ഹലോ, നമുക്ക് ന്യൂസ്‌പേപ്പർ മാത്രം യൂസ് ചെയ്തിട്ട് ഒരു ജേർണൽ ചെയ്താലോ? ആക്ച്വലി ന്യൂസ്‌പേപ്പർ എനിക്ക് അങ്ങനെ കിട്ടാനുള്ള പോസിബിലിറ്റി വളരെ കുറവാണ്. ഞാൻ ഈ പാഴ്സലൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ന്യൂസ് പേപ്പറിന്റെ ഷീറ്റ്സ് ഞാൻ അങ്ങനെ കളക്ട് ചെയ്ത് വെക്കാറുണ്ട്. സോ ഈ ഒരു റൈറ്റ് സൈഡിൽ വന്നിട്ട് ഞാൻ ന്യൂസ് പേപ്പർ റാൻഡമായിട്ട് ടിയർ ചെയ്ത്, അതായത് നമ്മുടെ ലെങ്ത്, സോറി, വിഡ്ത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് ജസ്റ്റ് ഇങ്ങനെ ടിയർ ചെയ്ത് ഇങ്ങനെ ഓരോ ലെയർ ലെയർ പോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇച്ചിരി ലെങ്ത്ത് കൂടിപ്പോയാലോ അല്ലെങ്കിൽ കുറഞ്ഞു പോയാലോ കുഴപ്പമില്ല. ലെങ്ത്ത് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിക്ക് ചെയ്തതിന് ശേഷം എക്സ്ട്രാ വരുന്ന പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനിയിപ്പോൾ ലെങ്ത്ത് കുറയുമോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ ഒരു ചെറിയ പീസും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലെയർ ലെയർ പോലെ ഒന്ന് ഞാനൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മാത്രമാണ് ഞാൻ ഈ ഒരു സൈഡിൽ വെക്കുന്നത്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ വന്നിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഹൈലൈറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഹെഡിങ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആക്ച്വലി എനിക്ക് എന്റെ അടുത്ത് ആകെ ഒരു ഷീറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത് ന്യൂസ് പേപ്പറിന്റെ. സോ എനിക്കങ്ങനെ ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഹെഡിങ്സ് അല്ലെങ്കിൽ റൈറ്റിങ്സ് ഒന്നും കിട്ടിയില്ല. സോ ഞാനൊരു പസിലൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അതിൽ തന്നെ വന്നിട്ടുള്ള ആഡ് പരസ്യമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്.